ഇന്ത്യയുടെ ശതകോടീശ്വരനായ ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ ഗുരുതരമായ കേസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തിലെ തന്നെ അതിസമ്പന്നരിലൊരാളായ ഗൗതം അദാനിക്കെതിരെ അമേരിക്കൻ കോടതിയിലെ കുറ്റപത്രവും അറസ്റ്റ് വാറന്റും ഇപ്പോൾ ഇന്ത്യയിൽ വലിയ ചർച്ചാ വിഷയമാണ്. ഒരുപാട് ചോദ്യങ്ങളും ഇത് ഉയർത്തുന്നുണ്ട്. സൗരോർജ പദ്ധതികളുടെ കരാറുകൾ നേടാനായി അദാനി ഗ്രൂപ്പ് ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് രണ്ടായിരത്തി മുപ്പത് കോടിയിലേറെ രൂപയുടെ, അതായത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് മില്യൺ ഡോളർ കൈക്കൂലി നൽകി എന്ന ഗുരുതര കണ്ടെത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. അതീവ ഗൗരവമുള്ള ഇത്തരം കേസുകൾ വന്നതിന് ശേഷവും അദാനി ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കാര്യക്ഷമമായ മാറ്റങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇതിനു മുമ്പ് അദാനിയുടെ തട്ടിപ്പുകൾക്കെതിരെയുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിട്ടും അതിനുമേൽ ഒരു നടപടി ഉണ്ടാവാതിരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു സംസ്ഥാനം എന്നത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ ഒരു മുഖ്യ വിഷയമായി ഇപ്പോൾ അലയടിക്കുകയാണ് ഈ അദാനി കേസ്. അദാനിക്കെതിരെ അമേരിക്കയിൽ കുറ്റപത്രം വന്നതിന് പിന്നാലെ ആന്ധ്ര രാഷ്ട്രീയം ആരോപണ പ്രത്യാരോപണങ്ങളുമായി പുകയുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അദാനി ഗ്രൂപ്പ് ആന്ധ്ര അടക്കം ഇന്ത്യയിലെ വിവിധ സംസ്ഥാന സർക്കാരുകളിലെ ഉന്നതരുമായി രണ്ടായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ കൈക്കൂലി ഇടപാട് നടത്തിയെന്നാരോപിച്ചുള്ള അമേരിക്കൻ കോടതിയിലെ കുറ്റപത്രമാണ് ആന്ധ്ര രാഷ്ട്രീയത്തിന് വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കൻ കോടതിയിലെ കുറ്റപത്രമാണ് ആന്ധ്രയിൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദാനി ആന്ധ്രയിൽ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന കൈക്കൂലി കേസിൽ പ്രതിസ്ഥാനത്തുള്ളത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വൈ എസ് ആർ കോൺഗ്രസ് അധ്യക്ഷൻ ജഗൻമോഹൻ റെഡ്ഡിയാണ്. എന്നാൽ അമേരിക്കയിലെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ നടത്തിയ ആരോപണങ്ങൾ വൈ എസ് ആർ കോൺഗ്രസ് പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ്. ജഗൻമോഹന് എതിരെയുള്ള കുറ്റപത്രം പഠിച്ചതിന് ശേഷം നടപടിയെടുക്കുമെന്ന് ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡു രംഗത്തിറങ്ങിയതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇപ്പോൾ ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുന്നത്. എൻ ഡി എയുടെ ഭാഗമായ ചന്ദ്രബാബുവിൻ്റെ സഖ്യം തന്നെയാണ് അതിന് കാരണം. നരേന്ദ്രമോദിക്കൊപ്പം സഖ്യത്തിലാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡു അദാനിക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അദാനിയുടെ ഉറ്റ സുഹൃത്ത് എന്ന് രാഹുൽ ഗാന്ധി പോലും കളിയാക്കാറുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അത് ദോഷം ചെയ്യുമെന്നാണ് സംസാര വിഷയം. ശതകോടീശ്വരനായ അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യമുന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് എപ്പോഴും രംഗത്ത് വരാറുണ്ട്. കേന്ദ്രത്തെയും മഹാരാഷ്ട്ര, ഗുജറാത്ത് അടക്കം പല സംസ്ഥാന സർക്കാരുകളെയും നിയന്ത്രിക്കുന്ന പ്രബലനാണ് അദാനി. തൊടാൻ പോലും പറ്റാത്ത ഉയരത്തിൽ നിൽക്കുന്ന അദാനിക്ക് ഇങ്ങനെയൊരു അറസ്റ്റ് വാറണ്ട് കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്.
എന്തായാലും ആന്ധ്രയെ ജഗൻമോഹൻ റെഡ്ഡി അദാനി രാഷ്ട്രമാക്കി മാറ്റിയെന്ന് ജഗന്റെ സഹോദരിയും കോൺഗ്രസ് അധ്യക്ഷയുമായ വൈ എസ് ശർമിള ആരോപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ജഗൻമോഹനും അദാനിയും തമ്മിൽ നടന്ന എല്ലാ ഇടപാടുകളിലും അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ശർമിള ആവശ്യപ്പെടുന്നു. അദാനിയുമായുള്ള നിലവിലുള്ള വൈദ്യുതി കരാർ റദ്ദാക്കി അദാനിയുടെ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്നും അഴിമതി ആരോപണത്തിൽ അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ സംയുക്ത പാർലമെന്റ് സമിതി രൂപീകരിക്കണമെന്നും ശർമിള പറയുന്നു. എന്തായാലും അമേരിക്ക കഴിഞ്ഞ ദിവസം തന്നെ അദാനിയുമായുള്ള ഈ പൊരുത്തക്കേടുകൾ നരേന്ദ്രമോദിക്കോ ഇന്ത്യക്കോ ദോഷം ചെയ്യുന്ന രീതിയിലേക്ക് പോകില്ല എന്ന് ഉറപ്പു നൽകിയിരുന്നു. അമേരിക്ക ഇന്ത്യ ബന്ധം ഇതുമൂലം ഉലയില്ല എന്നും അവർ വാക്ക് നൽകുന്നു. എന്നിരുന്നാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും അദാനിയുടെ അറസ്റ്റ് വലിയ തിരിച്ചടി നൽകുമോ, എങ്ങനെ അവരെ ഇത് ബാധിക്കും എന്ന് കണ്ടറിയാം.